സ്പന്ദനത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഓക്കെ, ഞങ്ങൾ ഇന്ന് വീണ്ടും മറ്റൊരു സെൽഫ് ഡിഫെൻസ് മിത്ത് ബ്രേക്ക് ചെയ്യാനാണ് ഈ എപ്പിസോഡ് ഇപ്പം യൂസ് ചെയ്യാൻ ശ്രമിക്കുന്നത്. ഓക്കെ, കോമൺ ആയിട്ട് വരുന്ന ഒരു സെൽഫ് ഡിഫെൻസ് ആസ്പെക്റ്റാണ് പെപ്പർ സ്പ്രേ അല്ലെങ്കിൽ മുട്ടുസൂചി എന്നുള്ളത്. അത് ഞങ്ങളത് നോ ഒഫൻസ്, അതങ്ങനെ കളിയാക്കുന്നൊന്നുമല്ല. അത് മേ ബി വർക്കബിൾ ആണ്, വർക്ക് ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ടായിരിക്കാം, എല്ലാം ഉണ്ടായിരിക്കാം. പക്ഷേ ഞങ്ങളൊരു റിയൽ ടൈം എന്ന് ഞാൻ പറയുന്നില്ല, ഒരു 50% റിയൽ ടൈം സിറ്റുവേഷനിൽ നിങ്ങൾ അവെയർ അല്ലാത്ത സിറ്റുവേഷനിൽ പൊടുന്നനെ ഒരു അറ്റാക്ക് വരുന്നു. ഓക്കെ, അങ്ങനെ ഒരു അവസ്ഥയിൽ നിങ്ങൾക്ക് പെപ്പർ സ്പ്രേ എടുത്ത് ഉപയോഗിക്കാൻ എത്ര സമയം, നിങ്ങളുടെ പൗച്ചിൽ നിന്ന് പെപ്പർ സ്പ്രേ എടുത്ത് ഉപയോഗിക്കാൻ എത്ര സമയം എടുക്കുന്നു എന്ന് ഒന്ന് നമുക്ക് നോക്കി നോക്കാം. ഓക്കെ, ഞാൻ എൻ്റെ കയ്യിൽ സ്റ്റോപ്പ് വാച്ച് ഉണ്ട്. ഈ സിനാരിയോ ഇനാക്ട് ചെയ്യാൻ പോകുന്നത് നിരഞ്ജനും വിഘ്നേഷുമാണ്. നിരഞ്ജൻ ഒഫൻഡറായിട്ടും വിഘ്നേഷ് വിക്ടിമായിട്ടുമാണ്. അപ്പം വിഘ്നേഷിൻ്റെ അറ്റയറിനകത്ത് ഞങ്ങളിപ്പോൾ ഒരു പൗച്ച് കൊണ്ടുവച്ചിട്ടുണ്ട്. ആ പൗച്ചിനകത്ത് ഒരു പെപ്പർ സ്പ്രേ ബോട്ടിൽ ഉണ്ട്. Okay, and I am having a timer 00 നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യുക. 50% വയലൻസേ നമ്മുടെ നിരഞ്ജൻ കാണിക്കത്തുള്ളൂ. പക്ഷെ അതിനകത്ത് തന്നെ ഇദ്ദേഹം ആ പെപ്പർ സ്പ്രേ ബോട്ടിൽ എടുത്ത് നിരഞ്ജനെ എയിം ചെയ്യാൻ വേണ്ടിയിട്ട് എത്ര സമയം എടുക്കുന്നുണ്ടോ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. Okay, ready, go, start. Okay, 12 seconds ആണ് അദ്ദേഹം എടുത്തത്. ആക്ച്വലി 15 അടുപ്പിച്ച്, ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ ഇച്ചിരി ലേറ്റ് ആയി പോയി. പക്ഷേ അഗൈൻ അറൗണ്ട് 15 സെക്കൻഡ്സ് ആണ് വിത്ത് 50% വയലൻസ്. ഓക്കെ, അപ്പോൾ ഞാനിത് എടുക്കാൻ സമ്മതിച്ചില്ലായിരുന്നെങ്കിലുള്ള അവസ്ഥ നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇതൊരു 100% സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു സെൽഫ് ഡിഫെൻസ് ഓപ്ഷൻ ആണ് എന്നുള്ളത് എനിക്ക് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. എനിക്ക് തോന്നുന്നു ഞാനത് ഇപ്പോൾ പ്രൂവും ചെയ്തു എന്നുള്ളത്. So carrying a assault weapon is good. Okay, provided നിങ്ങൾക്കത് കറക്റ്റ് സമയത്ത് യൂസ് ചെയ്യാൻ പറ്റും. ഇത് അദ്ദേഹത്തിൻ്റെ കയ്യിലാണ് കിട്ടിയിരുന്നെങ്കിലോ, തിരിച്ചാലോചിച്ചാൽ മതി, ഇതാണ് സംഭവിച്ചിരുന്നെങ്കിൽ. ഓക്കെ, ഒരു ഒഫൻഡർ ഒരിക്കലും ഇത് ആദ്യമായിട്ട് ചെയ്യുന്ന ആളായിരിക്കത്തില്ല. അയാൾ ഇതിന് മുന്നേ ഇതൊക്കെ കണ്ടിട്ടായിരിക്കും വരുന്നത്, അല്ലേ? അപ്പം നമ്മൾ ഒരു കാരണവശാലും ഈ വക സ്റ്റൺസിന് മുതിരുമ്പോൾ നമ്മൾ you should be confident. നിങ്ങൾക്ക് ഒരു സ്റ്റഡീസ് ഉണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖ്യപ്പോഴും ഓക്കെ, ഒരു തെഫ്റ്റ് സിറ്റുവേഷൻ അല്ലാണ്ട് 80 to 90% നമുക്ക് അറിയാവുന്ന ആൾക്കാരിൽ നിന്നാണ് ഫിസിക്കൽ അസോൾട്ട് ഉണ്ടാകുന്നത്. ഫ്രണ്ട്സോ റിലേറ്റീവ്സോ അല്ലെങ്കിൽ നമ്മളെ ഒബ്സർവ് ചെയ്തോ വാച്ച് ചെയ്തോ. സെക്ഷൽ അസോൾട്ട് കേസിൽ 90% ആൾക്കാർ പരിചയമുള്ള ആൾക്കാരാണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, 90%. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ ആസ്പെക്ട്സ് ഒക്കെ അറിയാം. നമ്മൾ സ്പ്രേ ബോട്ടിൽ കൊണ്ട് നടക്കുന്ന ആൾക്കാരാണോ, നമ്മളെങ്ങനെയാണ് നടക്കുന്നത്, നമ്മൾ ഏത് വഴിയാണ് നടക്കുന്നത്, ഇതെല്ലാം നോട്ട് ചെയ്യുന്ന ആൾക്കാരായിരിക്കും. ഇതൊരു പാനിക് സിറ്റുവേഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ പറയുന്നത്, പക്ഷേ being ready is something else. അപ്പോൾ നിങ്ങളൊരു സാധനം യൂസ് ചെയ്യുകയാണെങ്കിൽ ഇത് പെട്ടെന്ന് വർക്ക് ആവണമെന്നില്ല. അപ്പോഴും നമ്മൾ പറഞ്ഞ ഫസ്റ്റ് എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞ കണക്ക് go for a basic striking skill. Okay, ഒന്നും കൂടെ നമ്മുടെ നിരഞ്ജൻ ട്രൈ ചെയ്യുവാണ്. നമ്മൾ ഈ സാധനം വീണ്ടും റീഎനാക്ട് ചെയ്യുക, കുറച്ചൊന്ന് വർക്കബിൾ ആയിട്ട് ഈ സാധനം എങ്ങനെ നമുക്ക് അപ്രോച്ച് ചെയ്യാൻ പറ്റും എന്നുള്ളത്. ഓക്കെ, എഗെയിൻ ഇനാക്ട് ചെയ്യുന്നതിൽ ഒഫൻഡറായിട്ട് നിരഞ്ജൻ, വിക്ടിമായിട്ട് നമ്മുടെ വിഘ്നേഷ്. വിഘ്നേഷിൻ്റെ കയ്യിൽ സ്പ്രേ ബോട്ടിലുണ്ട്. Let's go start. 5 seconds ആയിട്ടേ ഉള്ളൂ. Throw a punch, then take your pepper spray. Okay, അപ്പോൾ ഇത് ഒരു വർക്കബിൾ സൊല്യൂഷൻ ആണെന്നുള്ളതിൻ്റെ ഒരു പ്രൂഫാണ് ഞാനിപ്പോൾ കാണിച്ചത്. പിന്നെ വരുന്ന ഒരു ബേസിക് സെൽഫ് ഡിഫെൻസ് മിത്താണ് ഈ ഐ ഗോജിങ്, കണ്ണിൽ കുത്തുക, ഗ്രോയിനി കിക്ക് ചെയ്യുക. നമ്മൾ മുന്നേ ഒരു എപ്പിസോഡിൽ ഈ സാധനം മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു റിയൽ ടൈം സിറ്റുവേഷനിൽ നമ്മൾ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ വീണ്ടും വിക്ടിമായിട്ട് നിരഞ്ജന, ഒഫൻഡറായിട്ട് നമ്മൾ അജീഷാണ്. അജീഷ് ആക്ച്വലി ചെയ്യാൻ പോകുന്നത് ഇച്ചിരി അഗ്രസീവായിട്ട് നിരഞ്ജൻ്റെ കഴുത്തി കയറി പിടിക്കുക, കോളറിൽ പിടിക്കുക, അല്ലെങ്കിൽ കഴുത്തി കയറി പിടിക്കുക. ഓക്കെ, നമുക്ക് മാക്സിമം തന്നെ പിടിക്കാം, കഴുത്തി കയറി പിടിക്കുക. ഓക്കെ, ഒരാളെ കഴുത്തി പിടിക്കാൻ നേരത്തെ അവർക്ക് ഇങ്ങനെ പിടിക്കാം, ഈ ഒരു ആംഗിളിൽ പിടിക്കാം, പക്ഷെ അതല്ല ഇങ്ങനെയും പിടിക്കാം. ഓക്കെ, ഇത് കുറച്ചുകൂടെ ഡേഞ്ചറസ് ആണ്, നമുക്കത് ഭയങ്കരമായിട്ട് ഒരു അൺകംഫർട്ടബിൾ ആക്കുന്ന ഒരു സിറ്റുവേഷനാണ്. ഓക്കെ, ബോധം പോകും ആക്ച്വലി. അപ്പോൾ അത് കാരണം നമ്മൾ ആ ഒരു 75% പവർ ഇട്ട് നമ്മൾ ചെയ്യുക. ഓക്കെ, സോ എത്രത്തോളം ഐ ഗൗജിങ്ങും അല്ലെങ്കിൽ ഗ്രോയിൻ കിക്കും വർക്ക് ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് നോക്കാം. എടുത്തോ, തൂക്കി. See, that's it. ഇതിപ്പോൾ സംഭവിക്കാൻ പോകുന്നത് ഒരു ടാറിട്ട റോഡിൽ നിരഞ്ജനെ അജീഷ് ത്രോ ചെയ്യാൻ പോവുക. Once he's flat, he's done. ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ബോധം പോകും, നടുവിടിച്ചായിരിക്കും വീഴുന്നത്. മനസ്സിലായോ? അപ്പോൾ ഇത് ആക്ച്വലി സൂയിസൈഡലാണ്. നിങ്ങൾ ഒരു ഐ ഗോജിങ്ങും അല്ലെങ്കിൽ ഒരു നിങ്ങൾ ഏതെങ്കിലും ഒരു മാസികയിൽ വായിച്ചു കാണും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു യൂട്യൂബ് ട്യൂട്ടോറിയൽ കണ്ടു കാണും. Okay, just pick his eyes അല്ലെങ്കിൽ കിക്ക് his groin, ഒന്നും നടക്കാൻ പോകുന്നില്ല. ഇനി ഒരു കിക്ക് ഗ്രോയിന് ലാൻഡ് ആയെന്ന് തന്നെ ഇരിക്കട്ടെ, കൂടിപ്പോയ 2 സെക്കൻഡേ ആ വേദന സഹിക്കേണ്ട ആവശ്യം വരത്തുള്ളൂ. മറ്റേ ആൾ ഇരട്ടി പവറോട് കൂടിയായിരിക്കും നിങ്ങളുടെ അടുത്തോട്ട് വരുന്നത്, ചാർജ് ചെയ്യുന്നത്. നേരത്തെ ദേഷ്യത്തിൻ്റെ ഇരട്ടി ദേഷ്യമായിരിക്കും പിന്നെ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് ആക്ച്വലി ആത്മഹത്യാപരമാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ എങ്ങനെ കുറച്ചുകൂടെ വർക്കബിളായിട്ട് ഡീൽ ചെയ്യാം എന്ന് നോക്കാം. ഓക്കെ, ഇതിൻ്റെ ഒപ്പം എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ടെക്നിക്കിന് ഇതിങ്ങനെ ചെയ്താൽ വർക്കാവില്ലല്ലോ എന്ന് ചോദിക്കാം. അപ്പോൾ അവിടെയാണ് നിങ്ങൾക്കൊരു മാർഷൽ ആർട്സ് ട്രെയിനിങ്ങിൻ്റെ ആവശ്യം വരുന്നത്. അതിനെപ്പറ്റി കുറച്ച് കൂടുതൽ ഈ എപ്പിസോഡിൻ്റെ അവസാനം ഞാൻ സംസാരിക്കുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ ഇപ്പോൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇദ്ദേഹം ഈ ഒരു ക്യാച്ച് നമ്മുടെ നെക്കിൽ പിടിക്കുക. ഓക്കെ, ഈ നെക്കിൽ പിടിക്കുന്ന സമയം യൂഷ്വലി പല ആൾക്കാരും പഠിപ്പിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൈ ഇങ്ങനെ എടുക്കുക, ഇങ്ങനെയൊക്കെ എടുക്കുക. ഇത് സിനിമാറ്റിക് ആണെങ്കിൽ വർക്ക് ചെയ്യും. കുറച്ചൊന്ന് പ്രഷർ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി എടുക്കാൻ നോക്കിയാൽ it won't come. മനസ്സിലായോ? മാത്രമല്ല ഒരാളിങ്ങനെ പിടിച്ചോണ്ട് നിൽക്കുന്നത് സിനിമയിൽ മാത്രമാണ്. എങ്ങനെയായിരിക്കും? പിടിച്ച് തള്ളിക്കൊണ്ടാ പോവുക, നമ്മളൊരു മതിലിനോട് ചേർക്കാൻ നോക്കുക അവരെ. ഓക്കെ, ഗോ അഗൈൻ. അതൊന്ന് ട്രൈ ചെയ്ത്.
സി, ഈ രീതിക്കാണ് പോകുന്നത് അല്ലേ? അപ്പോൾ പുഷ് ചെയ്യുന്ന രീതിക്ക് നമുക്ക് ഈ സാധനം നമുക്കിത് വർക്കബിൾ ആക്കണം. അപ്പോൾ അതിൻ്റെ ഒരു ഫുൾ ഡെമോൺസ്ട്രേഷൻ ഞാൻ ഫസ്റ്റ് കാണിക്കാം, എന്നിട്ട് അതിൻ്റെ ബ്രേക്കപ്പ് കാണിക്കാം. Okay, go. അപ്പോൾ ഇതിലിപ്പോൾ നമ്മൾ റോൾസ് റിവേഴ്സ് ചെയ്യുകയാണ്. അപ്പോൾ ഒഫൻഡറായിട്ട് നമ്മുടെ നിരഞ്ജനും വിക്ടിമായിട്ട് അജീഷുമാണ്. അജീഷിൻ്റെ കഴുത്തിൽ നമ്മുടെ നിരഞ്ജൻ പിടിക്കുക. ഓക്കെ, ഞങ്ങൾ ആ സിറ്റുവേഷൻ റീഇനാക്ട് ചെയ്യാണ്, കുറച്ചും കൂടെ എഫക്റ്റീവായിട്ട് എങ്ങനെ ചെയ്യാൻ പറ്റുന്നുള്ളത്. അജീഷിനൊന്നും പറ്റാനും പാടില്ല, പക്ഷെ നിരഞ്ജനെല്ലാം പറ്റണം, ഒഫൻഡറിനെല്ലാം പറ്റണം, വിക്ടിം should be safe. ഇതാണ് നമ്മുടെ ഐഡിയ. അപ്പോൾ ഇതിനകത്ത് ബേസിക്കലി ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിരഞ്ജൻ ഫുൾ ഫോഴ്സിൽ ഗ്രാബ് ചെയ്യാൻ പോകുമ്പോൾ ഈ ഗ്രാബ് വരുന്നതിന് മുന്നേ തന്നെ ജസ്റ്റ് മൂവ് ബാക്ക്. അപ്പോൾ ഈ ഗ്രാബിൻ്റെ പവർ ഇച്ചിരി, ഈ ഗ്യാപ്പ് നമ്മൾ ക്രിയേറ്റ് ചെയ്തില്ലേ, ഇതിനൊരു മൈന്യൂട്ട് വേർഷനാണ്. ഇതിലിപ്പോൾ ഗ്രാബിന് പവർ ഇല്ല, ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. മറ്റേത് അങ്ങനെയല്ല, ഫ്രണ്ടിലോട്ട് ലീൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗ്രാബിൻ്റെ പവർ ഭയങ്കര കൂടുതലാണ്. സോ ജസ്റ്റ് മൂവ് ബാക്ക്, എന്നാൽ ഈ കൈ ഫ്രീ ആവും. എന്നിട്ട് എടുത്തോ, ഈ കൈ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ we are going for a hook. Okay, നമ്മൾ അദ്ദേഹത്തിൻ്റെ ബോഡി വെയ്റ്റിനെ എടുക്കുകയാണ്. ആ ബോഡി വെയിറ്റ് യൂസ് ചെയ്ത് തന്നെയാണ് നമ്മൾ ഈ ടെക്നിക്ക് ചെയ്യുന്നത്. ഇതിനകത്ത് നമ്മുടെ വിക്ടിമിന് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാകത്തില്ല. ഈവൻ ഹാർഡ് സർഫേസിൽ നമുക്ക് ഈ സാധനം ചെയ്യാൻ പറ്റും, കുറച്ചുകൂടെ ഒന്ന് ടെക്നിക്കൽ പെർഫെക്ഷൻ ഉണ്ടെങ്കിൽ. കാരണം ഹാർഡ് സർഫേസിൽ ചെയ്യാൻ നേരത്ത് നമ്മൾ കുറച്ചുകൂടെ ഒന്ന് കെയർഫുൾ ആയിരിക്കണം, അത്രേ ഉള്ളൂ. ഓക്കെ, പക്ഷേ അതർവൈസ് നമ്മുടെ വിക്ടിമിനാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല, ഒഫൻഡറിനാണെങ്കിൽ എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാവുകയും. അപ്പോൾ ഇതായിരുന്നു നമ്മൾ ഉദ്ദേശിച്ച ഒരു workable solution for a take down, അല്ലെങ്കിൽ ഒരു നെക്ക് ഗ്രാബ് വരുവാണെങ്കിൽ നമ്മളിത് എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം എന്നുള്ളതാണ് നമ്മളിപ്പോൾ കണ്ടത്. സ്പന്ദനത്തിൻ്റെ ഈ എപ്പിസോഡിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് കുറച്ച് സെൽഫ് ഡിഫെൻസ് മിത്തുകളെ ഒന്ന് ബ്രേക്ക് ചെയ്യുകയും നിങ്ങൾക്ക് അതെങ്ങനെ കുറച്ചുകൂടെ വർക്കബിളായിട്ട് ചെയ്യാം എന്നുള്ളതാണ്. ഒരു മിത്തും കൂടെ ആക്ച്വലി എനിക്ക് ബേസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അതിനായിട്ട് ഈ എപ്പിസോഡ് ആക്ച്വലി നമുക്ക് ഒരു തരം ബ്ലെസ്സിങ് ആണെന്ന് തന്നെ പറയാം സ്പന്ദനത്തിൻ്റെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇപ്പോൾ എല്ലായിടത്തും പറയാനൊക്കെ ഞങ്ങൾക്ക് ഒരുപാട് സമയമെടുക്കുന്നതും മനസ്സിലാക്കാനൊക്കെ ഇച്ചിരി മനസ്സിലാക്കിപ്പിക്കാൻ ഇച്ചിരി സമയമെടുക്കുന്ന ഒരു കാര്യമാണ്. ഞങ്ങളിൽ ഒട്ടുമിക്ക എല്ലാവർക്കും തന്നെ അറൗണ്ട് 15 years plus experience ഉള്ള ആൾക്കാരാണ് മാർഷൽ ആർട്സിൽ. അപ്പോൾ ഞങ്ങൾ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ളതും ഞങ്ങളടുത്ത് ഡൗട്ടായിട്ട് ചോദിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, ചേട്ടാ ജിമ്മിൽ പോകണോ അതോ ബോക്സിങ് പഠിക്കണോ, അല്ലെങ്കിൽ ജിമ്മിൽ പോകണോ മാർഷൽ ആർട്സ് എടുക്കണോ? ഈ ചോദ്യമാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത്. അപ്പോൾ അതിനകത്ത് തന്നെ ഏത് മാർഷൽ ആർട്സ് ആണ് ബെറ്റർ, ഈ വക കാര്യങ്ങളാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ, പ്രത്യേകിച്ച് നമ്മൾ മലയാളി സർക്യൂട്ടിനകത്ത് ഏറ്റവും കൂടുതൽ വരുന്ന ചോദ്യം ഇതാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഒരു ഇന്റർപ്രിട്ടേഷനാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്കത് സെൻസ് ഉണ്ടാക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ തന്നെ ആലോചിക്കുക സ്വന്തം ബുദ്ധി ഉപയോഗിച്ച്. ജിമ്മിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നത് ഒരു തരം ഫിറ്റ്നസ് ആണ്. ഓക്കെ, ഇപ്പം മാർഷൽ ആർട്സ് എന്ന് പറയുന്നത് നിങ്ങളൊരു ഹോസ്റ്റൽ സിറ്റുവേഷനിൽ നിങ്ങൾ ആ ഫിറ്റ്നസ് എങ്ങനെ യൂസ് ചെയ്യുന്നു എന്ന് പഠിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളൊരു കതവ് തുറക്കുന്ന കണക്കാണ്. ഓക്കെ, ഒരു കതവ് നമുക്കിങ്ങനെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കതവിൻ്റെ എല്ലാ പോർഷനിലും പിടിച്ച് നമുക്ക് തുറക്കാൻ പറ്റും. നമ്മൾ ഈ അറ്റത്ത് പിടിച്ച് തുറക്കാം, നടുക്ക് പിടിച്ച് തുറക്കാം, ഈ അറ്റത്തും പിടിച്ച് തുറക്കാം. പക്ഷെ നമ്മളെല്ലാവരും തന്നെ 100% ആൾക്കാർ എങ്ങനെയാണ് ചെയ്യുന്നത്?
ആ ജോയിൻ്റ് എവിടെയാണോ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഏറ്റവും അറ്റത്ത് പിടിച്ച് തുറക്കും. അത് ടെക്നിക്കാണ്. ഓക്കെ, നിങ്ങളെ ആ ഹെൽപ്പ് ചെയ്തില്ലേ നിങ്ങളുടെ ആരോഗ്യം, അതായിരുന്നു ഫിറ്റ്നസ്. തുറക്കാൻ നിങ്ങൾ യൂസ് ചെയ്ത ടെക്നിക്കിൽ അതിൻ്റെ പേരാണ് മാർഷൽ ആർട്സ്. അപ്പോൾ ഇതിൻ്റെ പേര് ജിം അല്ലെങ്കിൽ മാർഷൽ ആർട്സ് എന്നുള്ള കോൺസെപ്റ്റ് അല്ല, ജിം ആൻഡ് മാർഷൽ ആർട്സ് എന്നുള്ളതാണ് കോൺസെപ്റ്റ്. ഞാൻ എൻ്റെ ടീമിനെ കൂടെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ട്. ഇത് അജീഷ്, നമ്മുടെ വൂഷു മുവായ് കോച്ചാണ്. ഇത് വിഘ്നേഷ്, നമ്മുടെ ഹൈബ്രിഡിൻ്റെ എല്ലാം എല്ലാമാണ്, പ്ലസ് ഒരു ബോക്സിംഗ് ട്രെയിനറാണ്. പ്ലസ് ഇത് സാൻഡി മുവായ് കോച്ചാണ്. നിരഞ്ജൻ നമ്മുടെ ബോക്സറാണ് ഇപ്പോൾ. അപ്പം he is pursuing boxing for a long time now. പിന്നെ ശ്രീനാഥ് ബോക്സിംഗ് ആണ്, പ്ലസ് നമ്മുടെ ഹൈബ്രിഡിൻ്റെ ഫുൾ അഡ്മിനിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ നോക്കുന്ന അദ്ദേഹമാണ്. എൻ്റെ പേര് ശ്രീജിത്ത്. ഞാനൊരു ഫുൾ ടൈം പ്രൊഫഷണൽ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, ഞാനൊരു റെഗുലർ ജോബ് ചെയ്യുന്നുണ്ട്, മർച്ചന്റ് നേവിയിലാണ്, സെയിലറാണ്. പക്ഷേ ആ സമയത്തും മർച്ചന്റ് നേവി എന്ന് പറഞ്ഞാൽ 6 months on 6 months off ആ ഒരു പരിപാടിയൊക്കെയാണ്. അപ്പോഴും നമുക്ക് ഈ സാധനം പെർസ്യൂ ചെയ്യാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് ഞാനത് പറഞ്ഞത്. ആർക്ക് വേണോ ഏത് പ്രായത്തിലോ ഏത് ജെൻഡറിനോ ഈ സാധനം ഫോളോ ചെയ്യാം. 6 to 60 no problem. Even more than 60, 65 ഉള്ള ആൾക്കാരെ ഞങ്ങൾ കേറ്റർ ചെയ്തിട്ടുണ്ട്. That's not an issue. ഏതെങ്കിലും ജിമ്മിൽ ഏതെങ്കിലും മാർഷൽ ആർട്സ് ക്ലബ്ബിൽ നിങ്ങൾ പോയി എൻറോൾ ചെയ്ത് see the magic for yourself.
നമസ്കാരം. അമൃത TV-യിലെ സ്പന്ദനം എന്ന പ്രോഗ്രാമിലൂടെ അടുത്തൊരു എപ്പിസോഡിലോട്ട് സ്വാഗതം. ചിക്കൻ ബോക്സ് എന്താണ്, ചിക്കൻ ബോക്സിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഒന്ന് പറയാം. ചിക്കൻ ബോക്സ് എന്ന് പറഞ്ഞാൽ ഒരു വൈറസാണ്. അത് നമ്മുടെ കയറുന്ന എങ്ങനെയാ, അത് നമ്മുടെ സ്കിന്നിൽ കയറിയിട്ട് നെർവിൻ്റെ അറ്റത്ത് നിന്ന് തന്നെ ഒരു കുമിള പോലെ ഇങ്ങനെ ചൂട് സമയത്താണ് ഇത് വരുന്നത്. ഏതായാലും ഈ വെള്ളം പോലത്തെ മുത്തുമണികളിൽ നമ്മൾ വെള്ളം നിറഞ്ഞിരിക്കുന്ന പോലെ ഇങ്ങനെ ഇങ്ങനെ വരും. അതാണ് ഇതിൻ്റെ ലക്ഷണം. അപ്പോൾ ആദ്യം തലവേദന വരും, ചെറുതായിട്ടൊരു തല കാണും, പനി പോലെ ഫീവർ ഇഷ്യൂ കാണും. പിന്നെ അത് കഴിഞ്ഞ് ഒരു ദിവസം കഴിയുമ്പോൾ ഈ തലവേദനയും പനി ഒന്ന് ചെറുതായിട്ട് കുറയുമ്പോൾ ബോഡിയെല്ലാം നമുക്ക് കുരുക്കളായിട്ട് കൊച്ചു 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 മുത്തുമണി പോലെ വെള്ളം നിറഞ്ഞ കുരുക്കൾ. അപ്പോൾ വെള്ളം നിറഞ്ഞ് വരുന്ന കുരുക്കൾ പോലെ വരുന്നത് ഈ ചിക്കൻ ബോക്സിന് മാത്രമേ ഉള്ളൂ ഓൾമോസ്റ്റ്. വേറെ ചെറിയ ഡിസീസൊക്കെ ഉണ്ടെങ്കിലും ഇതിൻ്റെ വകഭേദങ്ങളാണ് എല്ലാം. ഇപ്പം വേറെ നമ്മൾ ഹെർപ്പസ് സോസ്റ്റർ എന്നൊക്കെ പറഞ്ഞിട്ട് വേറൊരു വെറൈറ്റി ഉണ്ട്, അതും വെള്ളം പോലെയാണ് വരുന്നത്. പക്ഷേ അതൊരു നെർവിൻ്റെ എൻഡിൽ മാത്രമേ വരുള്ളൂ, എല്ലായിടത്തും വരില്ല. അത് ഈ ചിക്കൻ ബോക്സിൻ്റെ ഒരു വേറൊരു വെറൈറ്റി തന്നെയാണ് ഹെർപ്പസ് സോസ്റ്റർ എന്ന് നമ്മൾ പറയുന്നത്. എന്നാലും നമുക്ക് ഇതിലോട്ട് പോകാം. അപ്പോൾ വെള്ളം പോലെ നിറഞ്ഞു വരുന്ന കുരുക്കൾ പോലെ വരുന്നത്. അപ്പോൾ ആൾക്കാരിത് കാണുമ്പോൾ ഭയങ്കരമായിട്ട് പേടിച്ചു പോകും. ചിക്കൻ ബോക്സ് വലിയ കുഴപ്പമുണ്ടാകുന്ന കാര്യമല്ല. മസൂരി പോലെ പണ്ട് മസൂരി ഇപ്പം ഇല്ല. പണ്ട് വന്നുകൊണ്ടിരുന്ന മസൂരി എന്ന് പറഞ്ഞാൽ കണ്ണിനകത്തൊക്കെ വന്നിട്ട് കാഴ്ചയൊക്കെ പോകും. ഇപ്പോൾ ഇതിന് അങ്ങനെയൊന്നും പ്രശ്നമില്ല, സ്കിന്നിലേ വരുള്ളൂ. ഇത് വന്നിട്ട് പാട് വരും, പാട് പക്ഷേ പോകുന്ന പാടാണ്. ചിലർക്ക് മാത്രമേ പാട് നല്ല രീതിയിൽ നിൽക്കുകയുള്ളൂ. അപ്പോൾ ആദ്യം തലവേദന കാണും, ചെറുതായിട്ട് അത് കാണും, സാധാ ബാക്ക് പെയിൻ കാണും, ഒരു വൈറൽ ഫീവറിൻ്റെ വൈറസാണല്ലോ, വൈറൽ ഫീവറിൻ്റെ എല്ലാ സിംറ്റംസും കാണും. അപ്പം അത് അത്ര പനിയും ഭയങ്കരമായിട്ട് പനിക്കത്തില്ല. അപ്പോൾ അത് കൊച്ചു കൊച്ചു വെള്ളം പോലെ കുരുക്കൾ പോലെ വരും. അപ്പോൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതാണ് ആദ്യം. അപ്പം ഹോമിയോയിൽ നല്ല എഫക്റ്റീവായിട്ട് ഇതിന് മെഡിസിൻസ് ഉണ്ട്. നമുക്കിപ്പോൾ ഈ നമുക്ക് വൈറസ് എന്ന് പറഞ്ഞിപ്പം സൈക്ലോവിർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അലോപ്പതി മരുന്നുകളൊക്കെ ഉണ്ട്. പക്ഷേ അതൊക്കെ ഭയങ്കര സ്ട്രോങ് ആണ്. അത് ലിവറിന് ശരിക്കും ടാക്സിങ് കൊടുക്കും. അപ്പം അതിനേക്കാളൊക്കെ നല്ലത് ഹോമിയോ മെഡിസിനാണ്. ഹോമിയോയിലൊരു 3 ടൈപ്പ് മരുന്നുണ്ട് കഴിക്കാൻ. അപ്പോൾ ഇത് ആദ്യമേ നമ്മൾ കാണുമ്പോൾ പനിയുള്ളപ്പോൾ ആർക്കും അറിഞ്ഞുകൂടായിരിക്കുമല്ലോ ചിക്കൻ ബോക്സ് ആണെന്ന്. എറപ്ഷൻ കാണുമ്പോഴേ ഒന്ന് രണ്ട് കാണുമ്പോഴേ തന്നെ ഇത് കഴിച്ചു തുടങ്ങണം. ഇത് തന്നെ ബാക്കിയുള്ളവർക്ക് ഇപ്പോൾ വരാതിരിക്കുന്നവരാണ്, കൂടെ നിൽക്കുന്നവരാണ്, അവർക്ക് പ്രിവെൻറ്റീവായിട്ട് ഇത് തന്നെ കൊടുക്കാൻ പറ്റും. അപ്പം ഞാൻ കൊടുക്കുന്നപ്പം പല ഡോക്ടർമാരും പലതാണ് പ്രിസ്ക്രൈബ് ചെയ്യുന്നതെങ്കിലും പൊതുവേ ഞാൻ കൊടുക്കുന്നത് ഒരു 3 ടൈപ്പ് മെഡിസിനാണ് കൊടുക്കുന്നത്. ഹോമിയോ മെഡിസിനാണ്. ലെഡം എന്ന് പറയും, തൂജ എന്ന് പറയും, പിന്നെ ഒരു എച്ചിനേഷ്യ എന്ന് പറയും. ഇതിൻ്റെ എല്ലാം 3x 2x ആണ് കൊടുക്കുന്നത്. ലോവർ ഡൈല്യൂഷൻ എന്ന് പറയും. അപ്പോൾ ഈ 3 ലെഡം എന്ന് പറഞ്ഞാൽ ഇത് മൂന്നും ചെടികളിൽ നിന്ന് തന്നെ എടുക്കുന്ന സാധനങ്ങളാണ്. ലെഡം എന്ന് പറഞ്ഞൊരു മരുന്ന്, പിന്നെ എച്ചിനേഷ്യ എന്ന് പറഞ്ഞ ഒരു മരുന്ന്, പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ തൂജ എന്ന് പറഞ്ഞ മരുന്ന്. അപ്പോൾ അതിൻ്റെ ലോ പൊട്ടൻസി 3x ആണ് കൊടുക്കുന്നത്. അപ്പം ഇപ്പം പലർക്കും ബാർഗൈനിങ് ഉണ്ട്, ഹോമിയോ മെഡിസിൻസിനകത്ത് മരുന്നൊന്നുമില്ല, പിന്നെ എങ്ങനെയാണിത് അസുഖം കുറയ്ക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡിബേറ്റൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ആക്ച്വലി അതവർക്ക് അറിഞ്ഞുകൂടാത്തത് കൊണ്ടാണ്. ഹോമിയോ മെഡിസിനിൽ നമ്മൾ 12ാമത്തെ എക്സ് എന്ന് പറയുന്നത് 12x എന്ന് പറഞ്ഞാൽ ഡൈല്യൂഷന് മുമ്പ് മരുന്നിൻ്റെ അംശം തന്നെ അതിനകത്തുണ്ട്. അത് തന്നെയാണ് കുറയ്ക്കുന്നത്. 12 കഴിഞ്ഞ്, അതായത് അവഗാഡ്രോസ് റൂൾ എന്ന് പറയും. നമ്മളിങ്ങനെ ഡൈല്യൂട്ട് ചെയ്ത് ഡൈല്യൂട്ട് ചെയ്ത് പോകുമ്പോൾ 12 കഴിയുമ്പം പിന്നെ ആ ഡൈല്യൂഷനകത്ത് മരുന്ന് കാണില്ല, ആ ഒറിജിനൽ ബേസ് സാധനം കാണില്ലെന്നാണ് റൂള്. ഈ 12x കഴിഞ്ഞിട്ടുള്ളതിൽ മരുന്നില്ല, ശരിയാണ്. അപ്പോൾ അതെങ്ങനെ അസുഖം കുറയ്ക്കുമെന്ന് ചോദിച്ചാൽ നമുക്ക് എക്സ്പ്ലനേഷൻ പറയാൻ പറ്റില്ല, ഒരു സയൻറ്റിഫിക് എക്സ്പ്ലനേഷൻ ഒന്നും അതിന് പറയാൻ പറ്റില്ല. അപ്പം പക്ഷേ അതിന് താഴോട്ടുള്ള ആക്ച്വലി മരുന്നുണ്ട്. ആ മരുന്നുള്ളത് തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ ബയോകെമിക് സോൾട്ട് എന്ന് പറയുന്നതും അല്ല ഈ 6x 3x എന്ന് പറയുന്നത് എല്ലാം മരുന്നിൻ്റെ അംശമുണ്ട്, ചെറിയൊരു അംശമാണ്. ആ അംശം മതി ആക്ച്വലി നമ്മുടെ ഡിസീസ് കുറയ്ക്കാനായിട്ട്. അത് പ്രൂഡാണ്, നമ്മൾ കൊടുക്കുമ്പോഴും ഉപയോഗിക്കുമ്പോഴും എല്ലാം നമുക്കത് അറിയാൻ പറ്റും. അപ്പം അതുകൊണ്ട് ഈ വശം അറിഞ്ഞുകൂടാത്തവരാണ് ഹോമിയോക്കകത്ത് മരുന്നില്ല, അതുകൊണ്ട് കുറയ്ക്കാൻ പറ്റുന്നില്ല, ഇത് വ്യാജ എന്നൊക്കെ പറയേണ്ട റീസൺ അതാണ്. ആക്ച്വലി അവർക്കിതിനെപ്പറ്റി ഡീറ്റെയിൽസ് അറിഞ്ഞുകൂടാ, അല്ലാതെ അതവർ മറച്ചു വെച്ചുകൊണ്ട് സംസാരിക്കുന്നു. അപ്പം നമുക്കിതിലോട്ട് വരാം. അപ്പോൾ ഈ ലഡമെന്ന് പറയുന്നതിൻ്റെ 3x അല്ലെങ്കിൽ 2x, പിന്നെ തൂജ എന്ന് പറയുന്ന മെഡിസിൻ്റെ 2x, പിന്നെ എച്ചിനേഷ്യ എന്ന് പറയുന്നത്. എച്ചിനേഷ്യ എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഇവിടെ നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പച്ചയൊക്കെ പോലത്തെ അങ്ങനത്തെ ഒരു ചെടിയുടെയൊക്കെ ജ്യൂസാണ്. മറ്റേതിനൊന്നും മലയാള പേരുകൾ കൃത്യമായിട്ടില്ല. അപ്പം ഇതിങ്ങനെ ഒരു 1-2 തുള്ളി വീതം ഒരു ഇപ്പം നമ്മൾ എറപ്ഷനൊക്കെ കണ്ടിട്ടുള്ള ഒരാളാണെങ്കിൽ മൂന്നും ഒരു അരമണിക്കൂറോടായിട്ട് മാറി മാറി കഴിക്കണം, ഓരോ ഒന്നോ രണ്ടോ തുള്ളി വീതം. പിള്ളേരാണെങ്കിൽ ഇത് പച്ചവെള്ളത്തിലൊഴിച്ച് ഒരു സ്പൂൺ വെള്ളത്തിൽ ഒഴിച്ച് കഴിച്ചാൽ മതി. വലിയവരൊക്കെ ആണെങ്കിൽ ചുമ്മാ നാക്കിലൊഴിച്ച് കഴിക്കാൻ വലിയ ഡിസ്റ്റേഴ്സ് ഒന്നുമില്ല. ഇങ്ങനെ ഇത് കഴിച്ചാൽ ഒരു ഗുണമെന്തെന്ന് പറഞ്ഞാൽ ഇത് ഈ എറപ്ഷൻ വരുന്ന നല്ല രീതിയിൽ കുറയും, നല്ല രീതിയിൽ കുറയും. അതുപോലെ തന്നെ പാടുകൾ പെട്ടെന്ന് കുറയും. ഒരു ഇപ്പോൾ 4ഓ 5ഓ ഇപ്പം മരുന്നുകൾ കഴിക്കാതിരുന്നാൽ ഒരു 7ഓ 8ഓ ദിവസം കൊണ്ട് മാറുന്ന ചിക്കൻ ബോക്സ് നമ്മളിതിങ്ങനെ അരമണിക്കൂറോ 15 മിനിറ്റോ ഇത് മൂന്നും മാറി മാറി കഴിച്ചുകൊണ്ടിരുന്നാൽ ഒരു 3 ദിവസമാകുമ്പം നല്ല രീതിയിൽ കട്ടാവും, നല്ല രീതിയിൽ സ്റ്റോപ്പാവും. പിന്നെ എറപ്ഷനും കാണൂല, ടെമ്പറേച്ചർ ആദ്യം കുറയും. ഇത് ഏറെ ഇതുപോലെ ഇതിൻ്റെ പാടുകൾ കുറയ്ക്കാനൊക്കെ നല്ലതാണ്. കൂടുതൽ എറപ്ഷൻ വരാതിരിക്കാനും സഹായിക്കും, നല്ല എഫക്റ്റീവുമാണ്. അതുപോലെ നമ്മൾ ഈ പറഞ്ഞതുപോലെ സിംഗ്ലോർ എന്നൊക്കെ പറയണ പോലെ ഇപ്പോഴേ ആൻറ്റി ഈ വൈറസായിട്ടുള്ള ആ ഹെവി ഡോസ് ഒന്നും ലിവർ ടാക്സിങ് ഒന്നും ഉണ്ടാവാതെ തന്നെ നമുക്കത് നല്ല രീതിയിൽ ഇതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ 3 മെഡിസിനാണ് ഞാൻ സാധാരണ കൊടുക്കുന്നത്. പിന്നെ ടെൻഷൻ കൂടുതലുള്ള ആൾക്ക് മാത്രം ആഴ്സാൽവ് എന്ന് പറഞ്ഞിട്ടൊരു മരുന്ന് കൂടെ കൊടുക്കും. അതല്ലെങ്കിൽ ഇത് തന്നെ ഇതിൽ തന്നെ നല്ല രീതിയിൽ നല്ലതുപോലെ കുറയും. ചിക്കൻ ബോക്സിൻ്റെ ഈ എറപ്ഷൻസ് നമ്മൾ പൊട്ടിക്കാൻ പാടില്ല. പൊട്ടിച്ചാൽ ചിലപ്പോൾ സെക്കൻഡറി ഇൻഫെക്ഷൻ വരും. ഇൻഫെക്ഷൻ വന്നാൽ ആ പാട് ഭയങ്കര താമസിച്ചേ മാറുള്ളൂ, അവിടെ കുഴിയുകയും ചെയ്യും. അതേസമയം ഇത് നമ്മൾ പൊട്ടിക്കാതിരുന്നാൽ തന്നെത്താൻ തന്നെ ബേസ്റ്റായി അങ്ങ് പോവും, പിന്നെ വേറെ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ ഇതാണ് ചിക്കൻ ബോക്സിനുള്ള ട്രീറ്റ്മെൻറ്റിൻ്റെ മെത്തേഡ്. അതിൽ പലരും കുളിക്കട്ടോ എന്നൊക്കെ ചോദിക്കും. ഫസ്റ്റ് നമ്മൾ ഈ ടെമ്പറേച്ചർ വരുമ്പോൾ ഇപ്പം അതുപോലെ ഈ പടരുന്നത് എല്ലാവർക്കും ഭയങ്കര സംശയമാണ്, ഇതെപ്പോഴാണ് പകരുന്നത്? എല്ലാ വൈറസ് സാധനങ്ങളും. അപ്പോൾ വൈറസ് എന്തോന്ന് പറഞ്ഞാൽ ചെറിയൊരു ജീവിയാണ്, നമുക്കറിയാം, ബാക്ടീരിയക്കാളൊക്കെ ചെറിയൊരു സാധനമാണ്. ഈ വൈറസ് നമ്മുടെ ദേഹത്ത് കയറുന്നത് എന്തിനെന്ന് പറഞ്ഞാൽ അതിൻ്റെ കോപ്പി എടുക്കാൻ, അഥവാ അതിൻ്റെ കുഞ്ഞുങ്ങളെ ഉണ്ടാക്കാനാണ്. നമ്മുടെ സെല്ലിനകത്തോട്ട് കയറിയിട്ട് ഓരോ വൈറസും നമ്മുടെ സെല്ലിൽ, ഇപ്പം നമ്മൾ കോവിഡ് വന്ന് എല്ലാവർക്കും മനസ്സിലായിക്കണല്ലോ വൈറസിൻ്റെ കാര്യങ്ങളൊക്കെ, അകത്തോട്ട് കയറിയിട്ട് നമ്മുടെ ഒരു മെസ്സഞ്ചർ RNA എന്ന് പറയുന്ന സാധനത്തിലോട്ട് കയറി ഒട്ടിപ്പിടിച്ചിട്ട് അതിൻ്റെ അതേ ഷേപ്പുള്ള, അതായത് വൈറസിൻ്റെ അതേ ഷേപ്പുള്ളൊരു കോപ്പി എടുത്ത് വിടും. അപ്പോൾ ആ കോപ്പി എടുത്ത് വിടുമ്പോൾ ഈ മെസ്സഞ്ചർ RNA block ചെയ്തുകൊണ്ട് നമ്മുടെ സെല്ല് മുഴുവൻ ചത്തുപോകും. ആ സെല്ല് ഫങ്ഷൻസ് കംപ്ലീറ്റ് നിർത്തും. അത് നല്ല ഡാമേജ് ഉണ്ടാകും. അത് ബ്രെയിൻ തല തൊട്ട് കാല് വരെയുള്ള എല്ലായിടത്തും വരും. അതോടുകൂടി നമുക്ക് ഭയങ്കര ക്ഷീണം തോന്നും, ബോഡി ഭയങ്കരമായിട്ട് മെലിയും, ബ്രെയിനിന് നമ്മുടെ ഉറക്കം എല്ലാം ഡാമേജാണ്. കാരണം ഇൻഡിവിജ്വൽ സെല്ലിൽ ഈ വൈറസ് കയറിയിട്ട് അതിൻ്റെ കുട്ടിയാണത്, അതിൻ്റെ കോപ്പി എടുക്കാൻ വേണ്ടി മെസ്സഞ്ചർ RNAയിൽ ആക്കിയിട്ട് അത് ലക്ഷക്കണക്ക് കോപ്പി എടുക്കും. ലക്ഷക്കണക്ക് കുട്ടികളായിട്ട് അതിന് ഈ സെല്ലിനെ പൊട്ടിച്ചുകൊണ്ട് പുറത്ത് ചാടും. അപ്പോൾ ഈ ആദ്യം ഇത് കയറി സെല്ലിനെ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് സെല്ല് പൊട്ടുന്നതിന് മുമ്പ് ഒരുപാടങ്ങ് മൾട്ടിപ്ലൈ ചെയ്യുന്ന ആ സമയത്താണ് നമുക്ക് ടെമ്പറേച്ചർ വരുന്നത്, ചൂട് വരുന്നത്. അപ്പോൾ ഈ ചൂട് പനിക്കുമ്പോഴാണ് ആക്ച്വലി ഇത് നമുക്ക് ഇൻഫെക്റ്റീവ്, അതായത് വേറൊരാൾക്ക് പകരുന്നത്. അതായത് നമ്മളത് വൈറസ് അകത്ത് കയറി മൾട്ടിപ്ലൈ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇതിങ്ങനെ ബൾബ് ഇതുപോലെ ആവും, സെല്ലിൻ്റെ ഫങ്ഷൻസ് എല്ലാം നിന്നു, അത് പൊട്ടും, ചത്തുപോകും. ചത്തുപോകുന്ന ഉടനെ നമ്മൾ അതിൻ്റെ കോപ്പി എടുത്ത് ഇത് പുറത്ത് ചാടിയിട്ട് അടുത്തൊരാളിലോട്ട് പോകാൻ വേണ്ടി വേർപ്പിൽ കൂടെ, നമ്മുടെ ശ്വാസത്തിൽ കൂടെ, മൂത്രത്തിൽ കൂടെ എല്ലാ ബോഡി ഫുള്ളായിട്ട് വൈറസ് വെളിയിലോട്ട് വന്നുകൊണ്ടിരിക്കും. അപ്പോഴാണ് അടുത്തൊരാൾ നമ്മുടെ ദേഹത്ത് വന്ന് തൊടുകയാണെങ്കിൽ അയാളിലോട്ട് ഈ വൈറസ് കയറി പോകുന്നത്. അപ്പം എല്ലാ വൈറസുകളും, ഇപ്പോൾ കോവിഡ് ആണെങ്കിലും എല്ലാം ആണെങ്കിലും ടെമ്പറേച്ചർ കാണുന്ന സമയത്താണ് പകരുന്നത്, അല്ലാതെ ഈ സിംറ്റംസ് കൂടുതൽ കാണിക്കുമ്പോഴല്ല. അപ്പോൾ ആദ്യത്തെ സ്റ്റേജിൽ ടെമ്പറേച്ചർ കാണിക്കുന്ന സമയത്ത് ഇത് സെല്ലിൽ കയറി പൊട്ടി അതിൻ്റെ കോപ്പീസ് എടുത്തു, കുട്ടികളാണ് അതിൻ്റെ ആയിരക്കണക്കിന് ലക്ഷങ്ങൾ കാണും, അത് വെളിയിൽ ചാടും, വെളിയിൽ ചാടി പോയി അടുത്ത ആൾക്ക് കിട്ടും. അങ്ങനെയാണ് ഇതിൻ്റെ മെത്തേഡ്. കാരണം ഈ നമ്മുടെ ദേഹത്ത് പിന്നെയും കറങ്ങാത്തതിന് കാരണം എന്ന് പറഞ്ഞാൽ ഇത് കോപ്പി എടുത്ത് കഴിയുമ്പോൾ നമ്മുടെ ബ്ലഡ് ഇതിൻ്റെ ഷേപ്പ് മനസ്സിലാക്കിയിട്ട് ആൻറ്റിബോഡി ഉണ്ടാക്കി തുടങ്ങും. ഈ ആൻറ്റിബോഡി ഉണ്ടാക്കി തുടങ്ങുമ്പോഴാണ് പിന്നെ ബാക്കിയുള്ള വൈറസിന് പിന്നെ അതിൻ്റെ ഡ്യൂപ്ലിക്കേഷൻ എടുക്കാൻ പറ്റില്ല. ആൻറ്റിബോഡി അതിനെ ക്ലബ് ചെയ്ത് ചത്ത് കൊന്നുകളയും. അപ്പോൾ ഈ ആൻറ്റിബോഡി ഉണ്ടാക്കാൻ സഹായിക്കുന്ന ഒരു സാധനമാണ് നമ്മൾ ഈ പറഞ്ഞ മരുന്ന്. ഈ പറഞ്ഞ 3 മരുന്ന് നമ്മൾ മാറി മാറി കഴിക്കുമ്പോൾ നമ്മുടെ ബോഡിയിൽ അത് ഇത് വന്നു കഴിഞ്ഞല്ലോ, വന്നു കഴിഞ്ഞാൽ നമ്മൾ അറിയുള്ളൂ. അറിഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ആൻറ്റിബോഡി കൂടുതൽ ഉണ്ടാക്കാൻ, ഇതിനെതിരെയുള്ള സ്പെസിഫിക് ആൻറ്റിബോഡി ഉണ്ടാക്കാൻ നല്ല സഹായിക്കും. സഹായിക്കുന്നത് കൊണ്ടാണ് എറപ്ഷൻസ് കൂടാത്തതും എറപ്ഷൻസ് കൂടുതൽ വരാത്തതും. അപ്പോഴത്തേക്കും കാരണം ബാക്കിയുള്ള സെല്ലിൽ കയറി പൊട്ടിക്കാൻ പറ്റാതെ ചത്തുപോകും, വൈറസ് ചത്തുപോകും. പിന്നെ മറ്റുള്ളത് കോപ്പി എടുത്തെല്ലാം വെളിയിൽ ചാടിപ്പോവുകയും ചെയ്യും. കുളിക്കേണ്ട എപ്പോഴെന്ന് പറഞ്ഞാൽ, അപ്പോൾ കുളിക്കുന്ന കാര്യത്തിലാണ് വന്നത്. നമ്മൾ ഈ ആദ്യത്തെ ദിവസം 1-2 ദിവസം പനിക്കുമ്പോൾ ആക്ച്വലി കുളിക്കാൻ പാടില്ല. കാരണം എന്ന് പറഞ്ഞാൽ ടെമ്പറേച്ചർ നമ്മുടെ ഒരു ബോഡി ഇറഗുലർ. കാരണം പനി എന്ന് പറഞ്ഞാൽ ചെയ്യുന്നത് നമ്മുടെ ബോഡിയുടെ ഒരു ഈ അകത്ത് ടെമ്പറേച്ചർ കൂട്ടിയിട്ട് ഈ വൈറസിനെ കൊല്ലാൻ അല്ലെങ്കിൽ ബാക്ടീരിയ കൊല്ലാൻ വേണ്ടി ബോഡി തന്നെ ചെയ്യുന്നൊരു സംഭവമാണ്. അപ്പോൾ അതിനെ നമ്മൾ കുറയ്ക്കാനായിട്ട് നോക്കുമ്പം വെള്ളമൊഴിച്ച് തണുപ്പിച്ച് കഴിഞ്ഞാൽ ആ റെസിസ്റ്റൻസ് കൊണ്ട് താന്നു കളയും. അത് ആകെപ്പാടെ ബോഡിയിൽ ഒരുമാതിരിയാവും. നമുക്ക് കുളിക്കാനും അപ്പോഴും തോന്നില്ല. ബോഡി ശരിക്കും വർക്ക് ചെയ്യുന്ന ഒരാൾക്കാണെങ്കിൽ ഇതുപോലെ എറപ്ഷൻസ് കാണുമ്പോഴത്തേക്കും അല്ലെങ്കിൽ പനി കാണുമ്പോൾ കുളിക്കാൻ, ബോഡി ടെമ്പറേച്ചർ കാണുമ്പോൾ കുളിക്കാൻ തോന്നില്ല. അത് കഴിയുമ്പോൾ നോർമലി എല്ലാം കറക്റ്റായി വരും. ടെമ്പറേച്ചർ മാറിക്കഴിഞ്ഞാൽ പിന്നെ കുളിക്കാം, കുഴപ്പമില്ല. എറപ്ഷൻ കണ്ടെന്ന് പറഞ്ഞ് കുളിക്കാതൊന്നും ഇരിക്കണ്ട. ഈ കുളിക്കാതെ കൂടുതൽ ദിവസം ഇരുന്ന് കഴിഞ്ഞാലുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ടെമ്പറേച്ചർ കുറഞ്ഞിട്ട് നമ്മൾ പിന്നെ പനി അങ്ങോട്ട് 1-2 ദിവസം കഴിഞ്ഞ് പനി മാറി കഴിഞ്ഞാൽ കുളിച്ചു തുടങ്ങണം. അല്ലെങ്കിൽ ഈ വന്ന ബ്ലിസ്റ്ററിൻ്റെ പുറത്തെല്ലാം ഈ കുരുങ്ങനെ പൊട്ടി പൊട്ടി വന്നതിൻ്റെ പുറത്തെല്ലാം വേറെ ബാക്ടീരിയ കയറും. ഇപ്പോൾ ഇത് വൈറസാണ് പറഞ്ഞു. അപ്പോൾ ഈ വൈറസിന് പുറമെ, അതായത് ചിക്കൻ പോക്സിൻ്റെ വൈറസിൻ്റെ പുറമെ അത് ചത്ത് വെള്ളം പോലെ വരെയാണ് സ്റ്റഫൈലോകോക്കസ് എന്നും സ്ട്രെപ്റ്റോകോക്കസ് എന്നൊക്കെ പറഞ്ഞ് വേറെ ബാക്ടീരിയ അതിൻ്റെ പുറത്ത് കയറി പറ്റി പിടിച്ച് പിന്നെ സാധാ ചിരങ്ങ് പോലെ വരും. സാധാ നമ്മുടെ ബോയിൽ പോലെ ചിരങ്ങ് പോലെ വരും. അത് പിന്നെ മഹാ കുഴപ്പമാണ്. അത് കരിയാൻ പിന്നെ സമയമെടുക്കും. അപ്പോൾ അതുകൊണ്ട് ചെറിയ ചൂടുവെള്ളത്തിൽ സോപ്പൊന്നും ഇടാതെ ചുമ്മാതെ ഈ പനി ടെമ്പറേച്ചർ അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ എറപ്ഷൻ കണ്ടാലും കുഴപ്പമൊന്നുമില്ല. അത് പൊട്ടിക്കല്ല്, സൂക്ഷിച്ച് കുളിച്ചാൽ മതി. കുളിക്കുന്ന നല്ലതാണ്. കുളിച്ചില്ലെങ്കിൽ ഈ പ്രശ്നമുണ്ട്. ഇതെല്ലാം നമ്മൾ പേഷ്യൻസിന് വന്നിട്ടുള്ള കാര്യങ്ങളാണ് ഈ പറയുന്നത്. ടെമ്പറേച്ചർ മാറിക്കഴിഞ്ഞാൽ ഉടനെ ഇതുപോലെ നമ്മൾ ഈ രണ്ടിൻ്റെ അന്ന് കുളിക്കാം. കുളിച്ച കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്. കുളിച്ചില്ലേ പ്രശ്നമാണ്. അഴുക്കിരുന്നിട്ട് ഈ ബാക്ടീരിയ ഇൻഫെക്ഷൻ വരും. ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ പ്രശ്നമാണ്. അത് പിന്നെ അത് മാറാൻ പിന്നെ ഒരുപാട് സമയമെടുക്കും. അതുപോലെ നമ്മൾ ചിക്കൻ പോക്സ് ഒരു പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ നോർമലി പിന്നെ ആയുഷ്കാലം അത് തിരിച്ചു വരില്ല. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് പെർമനൻ്റ് ആയിട്ട് ഇതിൻ്റെ വൈറസിന് ആൻറ്റിബോഡി നമ്മുടെ ബോഡിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വൈറസ് എവിടെ നമ്മൾ ആരെങ്കിലും തൊടുകയൊക്കെ ചെയ്താൽ വൈറസ് കയറുന്ന അവിടെ വെച്ച് തന്നെ ഇതിനെ ബ്ലോക്ക് ചെയ്യും. ബ്ലോക്ക് ചെയ്തിട്ട് അത് അവിടെ വെച്ച് കൊല്ലും. അപ്പോൾ നമുക്ക് അതിൻ്റെ സിംറ്റംസ് ഒന്നും കിട്ടാൻ നമ്മളെ ദേഹത്ത് കയറാൻ സമ്മതിക്കില്ല. അപ്പം അതേപോലെ ഇത് നമ്മൾ ബാക്കിയുള്ളവർക്ക് കൂടെ നിൽക്കുന്നവർക്കെല്ലാം ഇത് തന്നെ 1-2 ഡ്രോപ്പ് ചെയ്ത് അരമണിക്കൂറോ ഒരു മണിക്കൂറോളോട്ട് കഴിക്കാൻ കൊടുത്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അവർക്കും മിക്കവാറും കിട്ടില്ല, മിക്കവർക്കും കിട്ടില്ല. പക്ഷേ ചിലർക്ക് നേരത്തെ വൈറസ് ദേഹത്ത് കയറി കാണും, അവർക്ക് ചിലർക്ക് സിംറ്റംസ് കാണിക്കും. പക്ഷേ എന്നാലും കുറയാനും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇമ്മ്യൂണിറ്റി കൂട്ടിയിട്ട് ഇത് കുറയ്ക്കാനും നല്ല സഹായിക്കും. അപ്പം ബാക്കിയുള്ളവർക്കും ഇത് പ്രിവെൻറ്റീവ് പോലെ കഴിക്കാൻ പറ്റും. അപ്പോൾ ഇത് ഈ മരുന്നാണ് ഞാൻ നോക്കിയിട്ട് ഏറ്റവും കൂടുതൽ എഫക്റ്റീവ്. നമ്മൾ ഈ പറഞ്ഞൊരു പൊട്ടൻസി എന്ന് പറയുന്ന മെഡിസിൻസ് ഇല്ലാത്തതിലോട്ട് പോയി കഴിഞ്ഞാൽ എത്രമാത്രം എഫക്റ്റീവ് ആണെന്ന് എനിക്ക് മനസ്സിലായില്ല, അത് കൊടുക്കാറില്ല. അതേപോലെ ഇതിൻ്റെ കൂടെ കൊടുക്കാൻ പറ്റിയൊരു ബയോകെമിക് സോൾട്ടുണ്ട്, അത് കാലിസൾഫ് എന്ന് പറയുന്ന ഒരു സോൾട്ടാണ്. അതും ഇതുപോലെ ബയോകെമിക് ഹോമിയോയുടെ തന്നെ സോൾട്ടാണ്, അതുകൂടെ കൂടെ കഴിക്കുന്നതും നല്ലതാണ്, നല്ല എഫക്റ്റീവാണ്. അതുപോലെ പിന്നെ വേറെ എന്തെങ്കിലും സൈഡ് സിംറ്റംസ്, ചുമയോ അങ്ങനെ എന്തെങ്കിലും തലവേദനയൊക്കെ കൂടുതലുണ്ടെങ്കിൽ അതിനനുസരിച്ച് വേറെ വേറെ മരുന്നുകൾ കഴിക്കാം. നോർമലി ഇത് മൂന്നും കഴിച്ചുകൊണ്ടിരുന്നാൽ അത് നല്ല രീതിയിൽ കുറയും, ബാക്കി സിംറ്റംസ് ഒന്നും ഉണ്ടാവില്ല. പിന്നെ ഇതിനകത്ത് കെയർ ചെയ്യാനുള്ള നമ്മൾ ഈ പറഞ്ഞ പോലെ വൃത്തിയായിട്ടിരിക്കുക. അപ്പോൾ ആദ്യത്തെ ഒരു ഫസ്റ്റ് സ്റ്റേജ് പനിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ പുറത്തിറങ്ങിയാലും ആളെ തൊട്ടാലൊന്നും ഇത് കിട്ടൂല. 2 അല്ലെങ്കിൽ 3 ദിവസം മാക്സിമം. അത് കഴിഞ്ഞാൽ പിന്നെ കോണ്ടാക്റ്റുകളൊന്നും കിട്ടൂല. പിന്നെ ഈ എറപ്ഷൻ പണ്ടത്തെ ആൾക്കാർക്ക് അത് അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ് നമ്മൾ കുരുക്കൾ കാണുമ്പോഴാണ് ഇത് പകരുന്നതെന്ന് പറയുന്നത്. അത് വെറുതെയാണ്. ആക്ച്വലി വൈറസ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴാണ് വരുന്നത്. എല്ലാം ഇപ്പം നമുക്ക് എല്ലാ സാധനവും ഇങ്ങനെ തന്നെയാണ്, എല്ലാത്തിൻ്റെയും കോഴ്സ് ഇതുപോലെയാണ് ചെയ്യുന്നത്. പാട് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് ഇതേപോലെ വേറൊരു സാധനമുണ്ട്, തേനും ഇത്തിരി കുഴച്ച് അത് ഇതേപോലെ തൊട്ടിട്ട് ഇതിൻ്റെ പുറത്തിട്ട് കഴിഞ്ഞാൽ കാന്താരിസ് എന്ന് പറയും. അതിട്ട് കഴിഞ്ഞാൽ ആ പാട് പെട്ടെന്ന് മാറും. നോർമലി ചിക്കൻ ബോക്സിന് വലിയ പാട് വരില്ല, എന്നാലും പറയാണ്. പിന്നെ കുളിക്കാതിരിക്കുകയോ ചൂടുവെള്ളത്തിൽ ദേഹം മുഴുവൻ തുടച്ചെടുക്കാതിരിക്കുകയോ ചെയ്യരുത്. സെക്കൻഡറി ഇൻഫെക്ഷൻ കിട്ടും. പിന്നെ ആ ചിരങ്ങ് പോലുള്ളത് വരാൻ കുറേ ദിവസം എടുക്കും. അപ്പോൾ അതുകൂടെ ശ്രദ്ധിക്കണം. ഈ ചിക്കൻ ബോക്സ് വന്നവർക്ക് കുറച്ച് കാലം കഴിഞ്ഞിട്ട് ഈ ചിക്കൻ ബോക്സിൻ്റെ വൈറസ് ഞാൻ പറഞ്ഞു നെർവിൻ്റെ അറ്റത്ത് കയറുമെന്ന്, അതുപോലെ അതിൽ കുറച്ച് അതിൻ്റെ രൂപാന്തരം ഭേദം അതിൻ്റെ ഷേപ്പിന് വ്യത്യാസം വന്നിട്ട്, അതായത് ഡ്യൂപ്ലിക്കേറ്റ് എടുത്തിട്ട് പോയി പോയി മിച്ചം വന്ന് ചിലത് മിച്ചം ഇരുന്നിട്ട് അതിൻ്റെ ഷേപ്പിന് മാറ്റം വരും. ഷേപ്പിന് മാറ്റം വരുന്നതിന് ശേഷം നമ്മുടെ ഞരമ്പിൻ്റെ ഇടയ്ക്ക് രക്തമില്ലാത്തൊരു സ്ഥലമുണ്ട്. നെർവിൻ്റെ ഇടയ്ക്ക് കൈ കാണിച്ച കൈയൊന്നുമല്ല ഞരമ്പ്, ഞാൻ പറഞ്ഞ് മൊത്തം നമ്മുടെ ബോഡി മൊത്തമുള്ള നെർവിൻ്റെ കാര്യമാണ് പറയുന്നത്. നെർവ് എൻഡിങ്സിൻ്റെ ഇടയിലോട്ട് കയറും. കയറിക്കഴിഞ്ഞാൽ അവിടെ ബ്ലഡ് ഇല്ലാത്തതുകൊണ്ട് ഇതിനെതിരെ ആൻറ്റിബോഡി ഉണ്ടാക്കില്ല, അതവിടെ ഇരിക്കും. അതവിടെ ഇരുന്നിട്ട് നമ്മുടെ ബോഡി ക്ഷീണിക്കുമ്പോഴോ അല്ലെങ്കിൽ കാലാവസ്ഥ മാറ്റങ്ങൾ, ചൂടും തണുപ്പും വരുമ്പോഴോ അങ്ങനത്തെ മാറ്റങ്ങളെല്ലാം വരുമ്പോഴത്തേക്കും ഇതെന്ത് പറഞ്ഞാൽ ഇത് അവിടെ നിന്ന് ബൾബ് പോലെ വെളിയിലോട്ട് ഇതേപോലെ ചിക്കൻ ബോക്സിൻ്റെ വെള്ള എറപ്ഷൻ, വെള്ളം പച്ചവെള്ളം കണ്ണീർ മുത്ത് പോലത്തെ എറപ്ഷനായിട്ടുണ്ടാകും. പക്ഷേ അത് മിക്കവാറും ഒരു നെർവിൻ്റെ എൻഡിൻ്റെ, ഒരു നെർവിൻ്റെ ലാസ്റ്റ് എൻഡിനകത്താണ്, സെൻസറി നെർവിൻ്റെ എൻഡിങ്ങിനെന്ന് പറയും, അതായത് ഡെർമറ്റോം എന്ന് പറയും. ഇപ്പോൾ ഉദാഹരണം മിക്കവാറും ഇവിടെയാണ് ഇങ്ങനെ കാണുന്നത്, ഇവിടെ കൂടെ വരുന്ന നെർവിൻ്റെ അല്ലെങ്കിൽ ഇവിടെ ഡെർമറ്റോമുണ്ട്, ആ നെർവ് അത് ആ നെർവിൻ്റെ എൻഡിൽ ഇത് ഒളിച്ച് കയറിയിരിക്കും. കുറച്ച് നമ്മുടെ ഇപ്പോൾ നമ്മുടെ ബോഡി ഒന്ന് ക്ഷീണിക്കുമ്പോഴോ കാലാവസ്ഥ മാറുമ്പോഴോ അതുപോലെ തന്നെ അങ്ങനെയൊക്കെ വരുമ്പോൾ ഇത് അവിടെ നിന്ന് അത് മുട്ടയിടും പോലെ കുഞ്ഞു കുഞ്ഞായിട്ട് വരും. ഇവിടെ റിയാക്ഷൻ പോലെ ഇവിടെ എല്ലാം കുരുക്കൾ പോലെ വരും. അത് നല്ല പെയിൻഫുള്ളാണ്. അത് വന്നിട്ട് അത് ഹീൽ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ എപ്പോഴും തൊട്ടാലും ഒരു ഓവർ സെൻസിറ്റീവ്നെസ് ആണ്, അണ്ടർ സെൻസിറ്റീവ് അല്ല. എപ്പോഴും തൊട്ടാൽ ഒരു നമുക്ക് കൂടുതൽ ഒരുമാതിരി ഒരു വല്ലാത്തൊരു ഫീലിംഗ് തോന്നും. ഓവറായിട്ട് നമുക്ക് ആ ഏരിയ സെൻസിറ്റീവ്, ഭയങ്കര ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന അസുഖമാണ് ആ സാധനം. അത് ചിക്കൻ ബോക്സിൻ്റെ തന്നെ പിന്നത്തെ ഒരു സൈഡ് എഫക്റ്റാണ്. അപ്പോഴൊന്നും അല്ല വരുന്നത്, പിന്നെ വരാറ്. ചിലർക്ക് വരില്ല, കാരണം ഈ ഫുൾ വൈറസ് ബോഡിയിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിങ്ങനെ ഒളിച്ചിരുന്ന് അവിടെ നിന്ന് കയറി വരാൻ വഴിയില്ല. പക്ഷെ ചിലർക്ക് വരും. വന്നു കഴിഞ്ഞാൽ അത് ഹെർപ്പസ് സോസ്റ്റർ എന്ന് വേറൊരു ഗ്രൂപ്പിലോട്ട് മാറുകയാണ്. അതിനും ഇതുപോലെ ഹോമിയോ മെഡിസിനാണ് ഉഗ്രൻ, നല്ല മെഡിസിനാണ്. അവിടെ അതിൻ്റെ പുറത്ത് പുരട്ടാൻ കൂടെ ഒരു സാധനം പുരട്ടണം. പുരട്ടിക്കഴിഞ്ഞാൽ എന്താന്ന് പറഞ്ഞിട്ട് പുഷ്പാന്ന് പറഞ്ഞൊരു സാധനമാണ് ഞാൻ കൊടുക്കുന്നത്. അത് അതിൻ്റെ പുറത്ത് പുരട്ടിക്കഴിഞ്ഞാൽ പെയിൻ കുറയും. പിന്നെ ഇൻറ്റേർണലി കഴിക്കാൻ ഇതേപോലത്തെ മരുന്നും വേറൊരു സാധനം കൂടെ ഉണ്ട്, അതും കൂടെ ചേർത്താണ് കൊടുക്കുന്നത്. നല്ല രീതിയിൽ കുറയും. ആ പാടുകളെല്ലാം ഒരു പരിധി വരെ അതിൻ്റെ പാട് ഭയങ്കര പാടാണ്. പക്ഷേ പിന്നെ റെക്കറൻസി എല്ലാം നല്ലതുപോലെ മാറും. അത് ശരിക്കും ചിക്കൻ ബോക്സിൻ്റെ വേറൊരു വെറൈറ്റിയിലോട്ട് വരുന്ന ഹെർപ്പസ് സോസ്റ്റർ വേറൊരു വെറൈറ്റിയിലോട്ടാണ്. ഹെർപ്പസ് വന്നു കഴിഞ്ഞാൽ ഇതിന് ഏറ്റവും പറ്റിയത്, ഇത് വന്നിട്ട് നമ്മൾ നോർമലി ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതൊരു കട്ടി മെമ്പറൈനായിട്ടാണ് വരുന്നത്. ആ കട്ടി മെമ്പറൈൻ പൊട്ടുന്നവരെ നമുക്ക് ഭയങ്കര ഇറിറ്റേഷൻ ആയിരിക്കും. 7 ദിവസം 8 ദിവസം ഇങ്ങനെ കാണും. അപ്പോൾ അത് തന്നെ ഒരു നല്ലൊരു മാർഗ്ഗം എന്ന് പറഞ്ഞാൽ നാരങ്ങയുടെ പൊടി, കറ്റാർവാഴയുടെ പൊടി, അതിമധുരം എന്ന് പറഞ്ഞാൽ ഡൽക്കാമറ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മുടെ ബിറ്റർ സ്വീറ്റ്സ് എന്ന് പറഞ്ഞ സാധനം, അതിമധുരം, ഈ 3 സാധനത്തിനെയും പൊടി, അല്ലെങ്കിൽ അത് വാങ്ങിച്ച് പൊടിയായിട്ട് എടുക്കണം. പൊടിയുണ്ട്, അതെടുത്തിട്ട് ഇച്ചിരി പോലും വെള്ളത്തിൽ കലക്കിയിട്ട് ഇതിൻ്റെ പുറത്ത് വെച്ചാൽ അടുത്ത ദിവസം അത് വറ്റും. ഭയങ്കര എഫക്റ്റാണ്. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ അതിൻ്റെ തൊലി അത് നല്ല ഡൈല്യൂട്ടാക്കി കൊടുക്കും. അപ്പോൾ അതിനകത്ത് കെട്ടി നിൽക്കുന്ന വെള്ളം ഒലിച്ചങ്ങ് പോകും. പക്ഷേ നമ്മൾ ചൊറിഞ്ഞ് പൊട്ടിക്കുകയെല്ലാം ചെയ്താൽ ഭയങ്കര കുഴപ്പമാണ്. അത് ഒരുമാതിരി വ്രണം പോലെയായി സ്കാബ് പോലെയായി വൃത്തികേടാവും. അപ്പോൾ അതൊക്കെ ഈ ഒരു വെറൈറ്റി വരുന്ന സാധനമാണ്. പച്ചവെള്ളം പോലെ നമ്മൾ നേരത്തെ പറഞ്ഞു ചിക്കൻ ബോക്സിൻ്റെ എറപ്ഷൻ പച്ചവെള്ളം പോലെയാണെന്ന്, ഹെർപ്പസിൻ്റെതും പച്ചവെള്ളം പോലെയാണെന്ന് പറഞ്ഞാൽ ഇതും വെള്ളം പോലെ ഇങ്ങനെ കുരുകുരാ വരും. അപ്പോൾ ഇനി അടുത്തൊരു എപ്പിസോഡിൽ അടുത്തൊരു ഡിസീസുമായിട്ട് വരാം.